അബൂ ഇസ്ഹാഖുൽ ഫസാരി അബൂഇസ്ഹാബുൽ മഹാനപറുകൾ ഏത് വിഷയം തീരുമാനിക്കുകയോ ഇറങ്ങി പുറപ്പെടുകയോ ചെയ്യുമ്പോൾ ഒരു വിവാഹ നിശ്ചയം നടക്കുക ഒരു കച്ചവടം തുടങ്ങുക ഒരു ജോലിയിലേക്ക് പ്രവേശിക്കുക കുട്ടികളുടെ അഡ്മിഷൻ എടുക്കുക അവരെ കോളേജിൽ കൊണ്ടുപോയി ആക്കുക യാത്രയക്ക നിങ്ങൾ ഒരുമിച്ച് കൂടുകയാണ് ഒരു തീരുമാനം എടുക്കുക എന്തൊക്കെ ചെയ്യുകയാണെങ്കിലും ഇത് ഞാൻ പറഞ്ഞുകൊണ്ട് തുടങ്ങുകയാണെങ്കിൽ അല്ലാഹു ആ ആ ആ വിഷയത്തിലെ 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 ഏറ്റവും ഏറ്റവും മനോഹരമായ മനോഹരമായ വിധി തീരുമാനം നല്ല നിലപാട് സ്വീകരിക്കാൻ അല്ലാഹു എന്നെ സഹായിക്കാറുണ്ട് എന്ന് പറയുന്ന ഇല്ലൽ സുലാഹ വാക്യതാണ് അള്ളാഹുവേ എല്ലായിടത്തും നന്മ മാത്രമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് പ്രശ്നങ്ങളെ ഇല്ലായ്മ ചെയ്യലാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് പ്രശ്നങ്ങളെ പരിഹരിക്കലാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് ദുന്യാവിൽ അങ്ങനെയാവട്ടെ ഏത് മീറ്റിങ്ങും ഏത് പ്രസ്താവനയും ഏത് പത്രസമ്മേളനമാവട്ടെ ഏത് ഒരുമിച്ച് കൂടലാവട്ടെ ഏത് മെസ്സേജുകളെ ഇൻതുലാ അതിന്റെ പിറകിൽ ഒരു നന്മയെ ഉദ്ദേശിക്കാൻ പാടില്ല ഫിത്നയോ വിഘടനമോ തെറ്റിപ്പിരിയലോ അടിച്ചുപിരിയലോ ഇതൊന്നും ഒരിക്കലും ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരിടത്തേക്ക് നടന്നുപോവുക പോലും ചെയ്യരുത് ഇൻതു ഇല്ലാഹുവേ പ്രശ്നങ്ങളെ പരിഹരിക്കണമെന്ന് മാത്രമാണ് റബ്ബെ ഞാൻ ഉദ്ദേശിക്കുന്നത് ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി അതിനു തന്നെയാണ് പരിശ്രമിക്കുക എന്റെ എല്ലാ തൗഫീഖും സൗഭാഗ്യവും റബ് നീയാണ് നൽകുന്നത്